ഗായ്സ്, സൂര്യ നമസ്കാരം. ഞാൻ എന്നും വർക്കൗട്ടിന് മുമ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അത് കൂടാതെ മനസ്സിന്റെ ഏകാന്തത കൂട്ടാനും ആ, ബുദ്ധി വളർച്ച കൂട്ടാനും വളരെ നല്ലതാണ്. സൂര്യ നമസ്കാരം എട്ട് ആസനങ്ങൾ പന്ത്രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് ഗായ്സ്.
ആദ്യമേ നമ്മൾ സമസ്ഥിതിയിൽ നിൽക്കണം. അതിനുശേഷം പ്രണവാസനം, ശ്വാസം എടുത്തുകൊണ്ട് ഹസ്ത ഉത്താസനം, ശ്വാസം വിട്ടുകൊണ്ട് പാദ ഹസ്താസനം, പിന്നെ ഒരു കാൽ പുറകിലോട്ട് വെച്ച് അശ്വസഞ്ചലനാസനം, അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് സന്തുലനാസനം, കാൽമുട്ടും നെഞ്ചും നെറ്റിയും തറയിൽ തട്ടിച്ച് സാഷ്ടാംഗ നമസ്കാരം, ശരീരം നല്ലതുപോലെ വളച്ച് ഭുജംഗാസനം, അതിനുശേഷം ഒരു മലയുടെ ആകൃതിയിൽ നിന്ന് പർവ്വതാസനം, പിന്നെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഒരു കാൽ മുമ്പിലോട്ട് കൊണ്ടുവന്ന് അശ്വസഞ്ചലനാസനം, അതിനുശേഷം രണ്ട് കാൽ മുമ്പിലോട്ട് കൊണ്ടുവന്ന് പാദ ഹസ്താസനം, അതിനുശേഷം കൈ ബാക്കിലോട്ട് കൊണ്ടുപോയി ഹസ്ത ഉസ്താസനം, പിന്നെ വീണ്ടും പ്രണാമാസനം. ഇതൊരു പന്ത്രണ്ട് വട്ടം ചെയ്യണം.
ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ വെയിറ്റ് നല്ല കൺട്രോൾഡ് ആയിരിക്കും എപ്പോഴും. പിന്നെ സ്പൈനൽ കോഡ് നല്ല സ്ട്രെങ്ത് ആയിരിക്കും. പിന്നെ ലോവർ ബാക്കും കോറും വളരെ ടൈറ്റ് ആയിരിക്കും. പക്ഷെ ഇതിന്റെ ഇത് ചെയ്തുകൂടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. Severe back pain, neck pain ഉള്ളവർ ഇത് ചെയ്യരുത്. പിന്നെ ഹെർണിയ രോഗമുള്ളവരും ഇത് ചെയ്യരുത്. പിന്നെ പീരീഡ്സ് ടൈമിൽ പെൺകുട്ടികൾ ചെയ്യരുത്. പിന്നെ പ്രഗ്നൻസി ടൈമിലും പെൺകുട്ടികൾ ഇത് ചെയ്യരുത്. സോ ചന്ദ്ര നമസ്കാരമായിട്ട് ഇനി ഒരു വീഡിയോയിൽ കാണാം.